നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടി kareena kapoor ഖാന്റെ ഭർത്താവും bollywood നടനുമായ സെയ്ഫ് അലി ഖാന്റെ മുംബൈയിലെ വസതിയിൽ മോഷ്ടാവ് അതിക്രമിച്ച് കയറിയതിനെ തുടർന്ന് നടനെ ആക്രമിക്കുകയും അദ്ദേഹത്തിന് 6 പരിക്കുകൾ പറ്റിയതായി പോലീസ് വ്യാഴാഴ്ച സ്ഥിരീകരിച്ചു. നിലവിൽ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് നടനെയെന്ന് പോലീസ് പറഞ്ഞു. ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാന്റെ 11-ാം നിലയിലെ ഫ്ളാറ്റിൽ പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. നടൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ കുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വൈകി അജ്ഞാതനായ ഒരാളാണ് ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാന്റെ 11-ാം നിലയിലെ ഫ്ളാറ്റിൽ പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. അകത്ത് കടന്ന കള്ളനെ പിടികൂടാൻ നടൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ കുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വൈകി അജ്ഞാതനായ ഒരാൾ സൈഫ് അലി ഖാന്റെ വസതിയിൽ കയറി ജോലിക്കാരിയോട് വഴക്കിട്ടു. നടൻ ഇടപെട്ട് അയാളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ സൈഫ് അലി ഖാനെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്ന് പോലീസ് പറയുന്നു. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം മോഷണ ശ്രമത്തിനിടെയാണ് നടനെ ആക്രമിച്ചത്. തുടർന്ന് ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടതായും പോലീസ് അറിയിച്ചു. വ്യക്തിക്കെതിരെ FIR register ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. അതിനുശേഷം ഇയാളുടെ ലൊക്കേഷൻ കണ്ടെത്താൻ ശ്രമിക്കും. ബാന്ദ്രയിലെ ലീലാവതി ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. bollywood നടൻ സൽമാൻ ഖാന്റെ ബാന്ദ്ര ഏരിയയിലെ വസതിയിലെ ബാൽക്കണിയിൽ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസും പുറത്ത് റോഡിൽ നിരീക്ഷണം നടത്തുന്ന ഹൈടെക് CCTV camera സംവിധാനവും ഉപയോഗിച്ച് സുരക്ഷ വർദ്ധിപ്പിച്ചത് അടുത്തിടെയാണ്. സൈഫ് അലി ഖാന് അപകടം പറ്റിയ സംഭവത്തിൽ മുംബൈ ക്രൈംബ്രാഞ്ചും സമാന്തര അന്വേഷണം നടത്തുന്നുണ്ടെന്ന് മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചു. റിപ്പോർട്ട് പ്രകാരം ലീലാവതി ഹോസ്പിറ്റലിലെ CEO doctor Niranj Uttamani സെയ്ഫിന്റെ പരിക്കുകളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തി. സെയ്ഫിനെ അജ്ഞാതർ അയാളുടെ വീട്ടിൽ വെച്ച് ആക്രമിച്ചു. പുലർച്ചെ 3:30 ലീലാവതിയിൽ എത്തിച്ചു. അദ്ദേഹത്തിന് 6 പരിക്കുകളുണ്ട്. അതിൽ 2 എണ്ണം ആഴത്തിലുള്ളതാണ്. ഒരു മുറിവ് നട്ടെല്ലിനോട് അടുത്താണ്. ഞങ്ങൾ അദ്ദേഹത്തെ ഓപ്പറേഷൻ ചെയ്യുകയാണ്. Neuro surgeon Nitin Dange, cosmetic surgeon Leena Jain, anaesthetist Nisha Gandhi എന്നിവർ ചേർന്നാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാത്രമേ പരിക്കിന്റെ വ്യാപ്തി വ്യക്തമാകൂ. സെയ്ഫിന്റെ കഴുത്തിൽ മറ്റൊരു പരിക്കുണ്ടെന്നും അതും വിലയിരുത്തി വരികയാണെന്നും ഡോക്ടർ പറഞ്ഞു. പുലർച്ചെ 5:30 ശസ്ത്രക്രിയ തുടങ്ങിയെന്നും ഇപ്പോഴും തുടരുകയാണെന്നും ഡോക്ടർ വ്യക്തമാക്കി. 2012 മുതൽ വിവാഹിതരായ കരീനയും സെയ്ഫും മുംബൈയിലെ ബാന്ദ്ര വെസ്റ്റിലുള്ള സദ്ഗുരു ശരൺ കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. ദമ്പതികളുടെ 2 ആൺമക്കൾ തൈമൂർ, ജഹ് എന്നിവരും അവരോടൊപ്പമുണ്ട്. 1993 പരമ്പര എന്ന ചിത്രത്തിലൂടെ bollywood ഇൽ അരങ്ങേറ്റം കുറിച്ച നടനാണ് സൈഫ് അലി ഖാൻ. ദിൽ ചാഹ്താ ഹെ, ഓംകാര, തൻഹാജി തുടങ്ങിയ വിവിധ ചിത്രങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പട്ടൗഡി കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം നടി ഷർമിള ടാഗോറിന്റെയും ക്രിക്കറ്റ് താരം മൻസൂർ അലി ഖാന്റെയും മകനാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ അമൃത സിംഗിലുള്ള മക്കളാണ് നടി സാറ അലി ഖാനും ഇബ്രാഹിം ഖാനും. News desk, Janmabhumi.